മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം സെപ്റ്റംബർ 1-ന് കൊടിയേറി 8-ന് ആറാട്ടോടെ സമാപിക്കും. 1-ന് രാവിലെ 10.30-ന് തന്ത്രി മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. 7-നാണ് വിനായക ചതുർത്ഥി. മള്ളിയൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാകും. സെപ്റ്റംബർ 7-നാണ് വിനായക ചതുർത്ഥി ഉത്സവം. ഗണപതി മുഖ്യപ്രതിഷ്ഠയായിരുന്ന ക്ഷേത്രത്തിൽ ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ ഭക്തിയുടെയും ഉപാസനയുടെയും ഫലമായി മഹാഗണപതിക്കൊപ്പം ഉണ്ണിക്കണ്ണന്റെയും സാന്നിധ്യമുണ്ടായി. ഇതോടെ ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തിയ മഹാഗണപതി സങ്കല്പമാണ് മള്ളിയൂരിലുള്ളത്. വിനായക ചതുർത്ഥി ദിനത്തിൽ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് മള്ളിയൂർ ക്ഷേത്രത്തിലേക്കെത്തുന്നത്. വിഘ്നേശ്വര പ്രീതിക്കായി 10,008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമവും പ്രമുഖ ഗജശ്രേഷ്ഠന്മാർ അണിനിരക്കുന്ന ഗജപൂജയും വിനായക ചതുർത്ഥി ദിനത്തിലെ പ്രത്യേകതയാണ്. ഉത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി പറഞ്ഞു.
വിനായക ചതുർത്ഥി മഹോത്സവം നാളെ കൊടിയേറ്റോടുകൂടി ആരംഭിക്കുകയാണ്. 7-ാം തീയതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യദിനം, വിനായക ചതുർത്ഥി. അന്നേ ദിവസം 10,008 നാളികേരം കൊണ്ടുള്ള മഹാഗണപതി ഹോമം രാവിലെ 5 മണിയോടുകൂടി ആരംഭിക്കുന്നു. 11 മണിയോടുകൂടി ദർശനമാണ്. അതിനുശേഷം ഗജപൂജ, അനവധി മേളപ്രമാണിമാരുടെ മേളം നടക്കുന്നു. ആസര കച്ചേരി എന്നുവേണ്ട സംഗീതാരാധന, പഞ്ചരത്ന കീർത്തനാലാപനം, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വലിയൊരു ചടങ്ങുകളാണ് വിനായക ചതുർത്ഥി ദിവസം ഈ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നത്.
സെപ്റ്റംബർ 1 ഞായറാഴ്ച രാവിലെ 10.30-ന് തന്ത്രി മനയത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരിയുടെ മുഖ്യകർമ്മത്തിൽ കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കും. ഉത്സവ ദിനങ്ങളിൽ രാവിലെ നിർമാല്യ ദർശനം, ഉഷപൂജ, മുളപൂജ, ഗണപതി ഹോമം, ശ്രീബലി എഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് ഉത്സവബലി, ഉത്സവ ദർശനം, മുളപൂജ, അത്താഴപൂജ, രാത്രി 9.30-ന് വിളക്ക് എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. 6-ാം തീയതി രാവിലെ 8.30-ന് കോങ്ങാട് മധു, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യം, ഉച്ചയ്ക്ക് 12.30-ന് ചെറിയ വിളക്ക് എന്നിവ നടക്കും. വൈകുന്നേരം 6.30-ന് കിഴക്കോട്ട് അനിയന്മാരാർ, കല്ലൂർ ജയൻ എന്നിവരുടെ പ്രമാണിത്വത്തിൽ പഞ്ചാരിമേളം നടക്കും. വിനായക ചതുർത്ഥി ദിനമായ 7-ാം തീയതി രാവിലെ 5.30-ന് 10,008 നാളികേരം മഹാഗണപതി ഹോമം ആരംഭിക്കും. രാവിലെ 8-ന് വിശേഷാൽ നവക പഞ്ചഗവ്യം അഭിഷേകം, പ്രശസ്ത കർണാടക സംഗീതജ്ഞർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, തുടർന്ന് പഞ്ചവാദ്യവും 11-ന് മഹാഗണപതി ഹോമ ദർശനവും നടക്കും. 12-ൽ പരം പ്രമുഖ ഗജവീരന്മാർ പങ്കെടുക്കുന്ന ഗജപൂജ, ആനയൂട്ട് എന്നിവ ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കും. ഇതേ തുടർന്നാണ് വലിയ ശ്രീബലി എഴുന്നള്ളത്ത്. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണിത്വത്തിൽ പഞ്ചാരിമേളം, പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം എന്നിവ വിനായക ചതുർത്ഥി ദിനത്തിൽ നടക്കും. 8-ാം തീയതി ഞായറാഴ്ച ആറാട്ട്, ആറാട്ട് സദ്യ എന്നിവയോടെ ഉത്സവ ചടങ്ങുകൾ സമാപിക്കും. ഉത്സവ ദിനങ്ങളിൽ ഗണേശ മണ്ഡപത്തിൽ വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. 1-ാം തീയതി വൈകിട്ട് 7:30-ന് സംഗീത സദസ്സ്, 2-ാം തീയതി നൃത്ത തായമ്പക, 3-ാം തീയതി മേജർ സെറ്റ് കഥകളി, 4-ാം തീയതി ലയ സോപാനം, 5-ാം തീയതി വിജയ് യേശുദാസിന്റെ നേതൃത്വത്തിൽ സംഗീത സന്ധ്യ, 8-ാം തീയതി വൈകിട്ട് 4-ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ നേതൃത്വത്തിൽ നാമസങ്കീർത്തനം എന്നിവയാണ് പ്രധാന പരിപാടികൾ. ഉത്സവ ദിനങ്ങളിൽ സംസ്ഥാനത്തിന് അകത്തും പുറത്തും നിന്നായി ലക്ഷക്കണക്കിന് ഭക്തർ മള്ളിയൂരിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. i4U news, Ettumanoor.